അതെ, ഞാറു പറിക്കുന്നത് പോലെ സിമ്പിൾ പരിപാടിയാണ് നിഷാദ. എവിടെ നിന്ന് കിട്ടുന്നു നിഷാദെ നിനക്ക് ഇതൊക്കെ? ഞാറു പറിക്കൽ പിന്ദ്വാര നടപടി. അങ്ങനൊന്നും ചെയ്യാൻ പാടില്ല കേട്ടാ. അപ്പോ ഇനിയും മുസ്ലിം പെണ്ണുങ്ങൾ
सुबह 9 बजे मैं अपने व्हाट्सएप ग्रुप
പരസ്യം വരുമാനമൊക്കെ ഉണ്ട് സ്ഥാനം. ജൂതനാണെങ്കിലും തരുന്നത് പൈസയല്ലേ. അതെ, കുറച്ച് വലുതാണ്, എടുക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ടാണ് ഒരു ഉസ്താദിനെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഹക്കീം. ആ ഹക്കീം ഉസ്താദിന് രോമം കൂടുതലായിരുന്നു. 40 ദിവസം കഴിഞ്ഞുപോയി. അപ്പോൾ ഉസ്താദ് നോക്കിയപ്പോൾ മുമ്പിൽ തുളസിത്തറയാണുള്ളത്. അപ്പോ ഹക്കീമിന് നന്നായി ചൊറിഞ്ഞു. ഇത് കൂടിപ്പോയല്ലോ. അപ്പോ ഈ 40 ദിവസം കഴിഞ്ഞു പോയി രോമം എടുത്തിട്ട് എന്ന കാര്യം ഉസ്താദ് അറിഞ്ഞത് ചൊറിഞ്ഞപ്പോഴാണ്. നമ്മുടെ ഗുരുവായൂര് ഹോട്ടലില് ഉടമ, പാരഡൈസ് ഹോട്ടൽ ഉടമ ഓർമ്മയില്ലേ? അപ്പൊ തുളസിത്തറ കണ്ടപ്പോൾ കാക്കായ്ക്കൊന്ന് ചൊറിഞ്ഞു. അപ്പോഴാണ് കാക്ക നോക്കിയപ്പോൾ തുളസിത്തറയാണ് മുമ്പിൽ. ശരി, എന്നാ പിന്നെ വേറൊന്നും കാക്ക നോക്കിയില്ല. കാക്ക തുണി അങ്ങോട്ട് പൊക്കി. കാക്കാടെ മുഖം നിങ്ങൾ അറിയാതെ പോകരുത് കേട്ടോ ഒരിക്കലും. കണ്ടോ, കാക്ക മുഖത്ത് വളർത്തിയതുപോലെ. ബാക്കിയൊന്നും ഞാൻ പറയണ്ടല്ലോ. അടച്ചാക്ഷേപിച്ചാ നീ എന്തോ ചെയ്യും അനീഷ? ആക്ഷേപിച്ചാ നീ എന്തോ ചെയ്യും? ഇത് ആക്ഷേപമായിട്ടാണ് നിനക്ക് തോന്നുന്നെങ്കിൽ കൊണ്ട് കേസ് കൊടുക്ക്. ചെല്ലേ ചെല്ലേ, ആക്ഷേപിക്കരുത് എന്ന് പറയാം. അപ്പൊ ഗുരുവായൂരിലെ ഹോട്ടലിനു മുമ്പിലായിരുന്നു ഒരു തുളസിത്തറയുണ്ടായിരുന്നത്. ആ തുളസിത്തറയുടെ അടുത്തെത്തിയപ്പോൾ കാക്കായ്ക്ക് സൂന ചൊറിഞ്ഞു. കാക്ക ഒന്നും നോക്കിയില്ല. നിക്കറില്ലാത്തത് കൊണ്ട് കാക്കായ്ക്ക് കുറച്ചും കൂടി എളുപ്പമായിരുന്നു. തുണി അങ്ങോട്ട് പൊക്കി. രോമം പറിക്കാനല്ലേ നബി പറഞ്ഞത്? പറിക്കാൻ പറഞ്ഞു. പറിച്ച് മുമ്പിലിട്ടു, തുളസിത്തറയിലിട്ടു. പക്ഷേ രോമം പറിച്ചു കളയാൻ നബി പറഞ്ഞു, കാക്ക പറിച്ചു. പക്ഷേ തുളസിത്തറയിലിട്ടാൽ ഒരു വിഭാഗം മതവിശ്വാസികളുടെ മതവികാരം വ്രണപ്പെടുമെന്നും ഇവിടെ അത്തരം ചില നിയമ നടപടികൾ ഉണ്ടാകുമെന്നും കാക്ക അറിഞ്ഞില്ല. ഓക്കെ, അങ്ങനെ ഹോട്ടൽ ഉടമയായിട്ടുള്ള ഹക്കീമിനെതിരെ നിയമ നടപടി സ്വീകരിക്കണം എന്ന താക്കീതുമായിട്ട് ഹൈക്കോടതിയാണ് മുന്നോട്ട് വരുന്നത്. പിന്നീട് ഉടനെ തന്നെ നമ്മുടെ കേരള പോലീസ് അല്ലേ മുസ്ലിങ്ങളെ സംരക്ഷിക്കാൻ മത്സരിച്ചുകൊണ്ടിരിക്കുവല്ലേ, ഉടനെ തന്നെ ഏതാണ്ട് 10-25 വർഷമായി ഈ ഹോട്ടൽ നടത്തിക്കൊണ്ട് പോകുന്ന സമയത്തൊന്നും ഇവന് യാതൊരു മാനസിക പ്രശ്നവുമില്ല. പക്ഷേ സുനമുടി മുറിച്ചിട്ടതോടെ, പറിച്ചിട്ടതോടെ ഇവനെ മാനസിക രോഗിയാക്കി അങ്ങോട്ട് മാറ്റി. ഉടനെ കോടതി ചോദിച്ചു, ഈ ഹക്കീം എന്ന് പറയുന്ന പാരഡൈസ് ഹോട്ടൽ ഉടമയ്ക്ക് മാനസിക പ്രശ്നങ്ങളുണ്ട് എന്ന് പ്രഥമ ദൃഷ്ട്യാ കോടതി അംഗീകരിച്ചില്ല, അംഗീകരിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് ഇയാൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടുന്നത്? ഗുരുവായൂര് പോലെ ഭക്തസാന്ദ്രമായിട്ടുള്ള ഭക്തനിർഭരമായിട്ടുള്ള മണ്ണിൽ എങ്ങനെയാണ് ഇവന് ഹോട്ടലിന്റെ ലൈസൻസ് ലഭിക്കുന്നത്? ഇപ്പം വിചാരിച്ച എത്ര പേരെ കൊല്ലാം. ഇത് അന്വേഷിക്കണം എന്ന് ജസ്റ്റിസ് PV കുഞ്ഞിക്കണ്ണനാണ് വ്യക്തമാക്കുന്നത്. ഇയാൾക്ക് മാനസിക പ്രശ്നമുണ്ടെങ്കിൽ ഈ രണ്ട് ലൈസൻസും ഇയാൾക്ക് കിട്ടരുതല്ലോ. ഇയാൾ പോയി എന്തൊക്കെ ഉണ്ടാക്കുമെന്ന് ആർക്കറിയാം. ഹിന്ദു സമൂഹം പവിത്രമായി കരുതുന്ന തുളസിത്തറയ്ക്ക് നേരെ ചെയ്ത പ്രവൃത്തി മതവികാരം വ്രണപ്പെടുത്തുന്നതാണ് എന്ന് കോടതി കണ്ടെത്തി. അങ്ങനെ ഈ ഹോട്ടൽ ഉടമ സുന്നത്താണ് ചെയ്തത്. അപ്പൊ അയാൾ അവിടെ എത്തിയപ്പോഴാണ് അയ്യോ 40 ദിവസം കഴിഞ്ഞു പോയല്ലോ അണ്ടിമുടി മുറിച്ചിട്ട്. അങ്ങനെയാണ് കക്ഷി അത് ചെയ്തത്. ക്ഷമിക്കണം, ഇതൊരു ഭാഷാപ്രയോഗം മാത്രമാണ്. അങ്ങനെ ഈ ഹോട്ടൽ ഉടമയുടെ പ്രവൃത്തി, ഇയാൾ സുന പൊക്കി ഇപ്പൊ തന്നെ മുടി പറിച്ചിടുമെന്ന് ആരോ കണ്ടറിഞ്ഞ് വീഡിയോ എടുത്തോ? അല്ല, ഹോട്ടലിന്റെ മുമ്പിലല്ലേ, അവിടെയുണ്ട് CC camera. ഇപ്പുറത്തടുത്ത് അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ഹോട്ടലുകളും കടകളും ഉണ്ട്, അവിടെയൊക്കെയുണ്ട് CC camera. അങ്ങനെ ആ CC ക്യാമറകളിലൂടെ വീഡിയോ കിട്ടി. സമൂഹ മാധ്യമങ്ങൾ മുഴുവനും അത് കണ്ടു. മാധ്യമങ്ങളിലൂടെ ആളുകൾ, എണ്ണമറ്റ ആളുകൾ കണ്ടു ഇയാളുടെ സുനമുടി. അങ്ങനെ രണ്ടു മതവിഭാഗങ്ങൾക്കിടയിൽ വിദ്വേഷമുണ്ടാക്കാനാണ് ഇവൻ ശ്രമിച്ചത് എന്ന കേസിൽ ഇവനെ അറസ്റ്റ് ചെയ്തു.
ആലപ്പുഴ സ്വദേശിയായിട്ടുള്ള ആർ ശ്രീരാജിന് ജാമ്യം അനുവദിച്ച ഉത്തരവിലാണ് ഈ നിർദ്ദേശവും കൂടി വന്നത്. അങ്ങനെ ഗുരുവായൂരിലെ ഹോട്ടൽ ഉടമയായിട്ടുള്ള അബ്ദുൽ ഹക്കീമിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങൾ മുഴുവനും ആഘോഷിച്ചു. ഹർജിക്കാരൻ നൽകിയ പെൻഡ്രൈവിലെ ദൃശ്യങ്ങൾ കോടതി കൃത്യമായി പരിശോധിച്ചു. കുറ്റം ചെയ്തയാൾ മനോരോഗിയാണ് എന്ന് പറയുന്നത് അടിസ്ഥാനരഹിതമാണ് എന്ന് കുഞ്ഞിക്കണ്ണന്റെ ബെഞ്ച് വിധിച്ചു. ഈ വീഡിയോ ദൃശ്യങ്ങളിൽ നിന്ന് ഇയാൾക്ക് മാനസിക രോഗമുണ്ട് എന്ന് ഞങ്ങളാരും കരുതുന്നില്ല എന്ന് കോടതി. സ്വന്തം പേരിൽ ലൈസൻസ്, ഡ്രൈവിംഗ് ലൈസൻസും ഹോട്ടൽ ലൈസൻസുമുള്ള ഇയാള് ഒരു മനോരോഗിയാണെങ്കിൽ എന്തിനിറക്കി വിട്ടു? ഇയാൾ ഒരു മനോരോഗിയാണെങ്കിൽ എങ്ങനെ ഇയാൾക്കിത് കിട്ടും? ഇയാൾ ഇപ്പോഴും വണ്ടി ഓടിച്ച് നടക്കുന്ന ആളാ. അങ്ങനെ വീഡിയോ പ്രചരിപ്പിച്ചു എന്ന് പറയുന്ന ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് അക്കൗണ്ടുകൾ തന്റെ പേരിലുള്ളതല്ല എന്ന് ഹർജിക്കാരന്റെ വാദം അംഗീകരിച്ചിട്ടാണ് കോടതി ജാമ്യം കൊടുക്കുന്നത്. 50,000 രൂപയുടെ സ്വന്തം തത്തുല്യ തുകയ്ക്കുള്ള രണ്ട് ആൾജാമ്യത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ജാമ്യം കിട്ടിയത്. നിസ്സാരമൊരു മുടി അല്ലേ? ഒരു മുടിക്ക് 50,000 രൂപ ഇയാളുടേതും 50 × 50 1 ലക്ഷത്തിന്റെ രണ്ടുപേരുടെ ജാമ്യവും. അനീഷായി പറഞ്ഞു വിട്ടേരെ, കുറച്ച് നേരമായിട്ടേ തുടങ്ങിയതല്ലേ, ഇനി ഇങ്ങോട്ട് വരണമെന്നില്ല, ചെല്ല. അപ്പോ 40 ദിവസത്തിനപ്പുറം പോകരുത് എന്ന് നബി പറഞ്ഞതുകൊണ്ട് കാക്ക നോക്കിയപ്പോൾ ഇവർക്കിട്ടൊരു പണി കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ കാക്കാട സുനയും കാക്കാട മുടിയും കേരളം മുഴുവനും സമൂഹ മാധ്യമത്തിലൂടെ കണ്ടു. എന്തേ ഒരു പള്ളിയിൽ അത് ചെയ്യാൻ തോന്നാത്തത്? എന്തിനായിരിക്കും ഇവരിങ്ങനെ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളുടെയും ഒക്കെ മെക്കിട്ട് കയറുന്നത്? എളുപ്പമുള്ളത് കൊണ്ടാ? അതോ ഉസ്താദുമാര് പറഞ്ഞു തന്നതുപോലെ ഞങ്ങളിപ്പോൾ ഭൂരിപക്ഷമായിട്ടുണ്ട് മക്കളെ, നിർമ്മല കോളേജിലേക്ക് പോയിട്ട് നമസ്കരിക്കാൻ സ്ഥലം ചോദിച്ചോ മക്കളെ, സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിലേക്ക് പോയിട്ട് നിങ്ങൾക്ക് ഹിജാബ് ധരിക്കണമെന്ന് പറഞ്ഞോ മക്കളെ, ബാലുശ്ശേരി സ്കൂളിലേക്ക് പോയിട്ട് ഞങ്ങൾക്ക് ജെൻഡർ ന്യൂട്രൽ യൂണിഫോം ഒന്നും പറ്റില്ലെന്ന് പറഞ്ഞോ മക്കളെ, നമ്മളിപ്പോൾ ഭൂരിപക്ഷമായിട്ടുണ്ട് മക്കളെ, ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങളൊക്കെ വേണ്ടാന്ന് പറയുമോ മക്കളെ? ഇല്ല. അത് നമുക്ക് വേണം, അത് നമുക്ക് വേണം.